ഹരേ ഗുരുവായൂരപ്പ, ഗുരുവായൂരപ്പ ശരണം. തുല്യമായ ഭാരതിയാണ് തുലാഭാരം എന്ന് പറയുന്നത്. നമ്മുടെ ഗുരുവായൂരപ്പന് പൊന്നുണ്ണിക്കണ്ണന് ഏറെ പ്രിയപ്പെട്ട വഴിപാടുകളിലൊന്നാണ് തുലാഭാരം വഴിപാട്. 1. തീർത്ഥജലം അഥവാ വെള്ളം കൊണ്ടുള്ള തുലാഭാരം. വളരെ ചിലവ് കുറഞ്ഞ തുലാഭാരമാണ് ഗുരുവായൂരപ്പന്റെ മണിക്കിണറിലെ തീർത്ഥജലം അഥവാ വെള്ളം കൊണ്ടുള്ള തുലാഭാരം. ഏതാണ്ട് 100 രൂപയിൽ താഴെയേ ഇതിന് ചിലവ് വരുന്നുള്ളൂ. മനസമാധാനവും മനഃശാന്തിയുമാണ് ഇതിന്റെ ഫലപ്രാപ്തി. മനസ്സിനെ അലട്ടുന്ന എല്ലാ ദുഷ്ചിന്തകളിൽ നിന്നും വ്യാകുലതകളിൽ നിന്നും അസ്വസ്ഥതകളിൽ നിന്നും മനസ്സ് മോചിതമാകുന്നു. നിങ്ങളുടെ മനസ്സ് അസ്വസ്ഥമാണെങ്കിൽ തീർച്ചയായും കണ്ണന് ഗുരുവായൂരപ്പന് തീർത്ഥജലം കൊണ്ട് തുലാഭാരം നടത്തുക. ഗുരുവായൂരപ്പൻ നിങ്ങളുടെ മനസ്സ് ശുദ്ധമാക്കി തരും, തീർച്ച. 2. പഞ്ചസാര. പഞ്ചസാര കൊണ്ടുള്ള തുലാഭാരം പ്രമേഹ രോഗശമനത്തിന് വളരെ ഉത്തമമാണ്. പ്രമേഹ രോഗവുമായി ഏതെങ്കിലും വിധത്തിൽ നിങ്ങൾ കഷ്ടപ്പെടുന്നുണ്ടെങ്കിൽ തീർച്ചയായും ഗുരുവായൂരപ്പന് പഞ്ചസാര കൊണ്ട് തുലാഭാരം നടത്താവുന്നതാണ്. 3. കദളിപ്പഴം. ഗുരുവായൂരപ്പന് ഏറെ പ്രിയപ്പെട്ട വസ്തുക്കളിൽ ഒന്നാണ് കദളിപ്പഴം. കദളിപ്പഴം കൊണ്ട് തുലാഭാരം നടത്തിയാലുള്ള ഫലം സർവ്വരോഗ വിമുക്തിയാണ്. 4. പൂവൻ പഴം. പൂവൻ പഴം കൊണ്ട് തുലാഭാരം കണ്ണന് നടത്തിക്കഴിഞ്ഞാൽ വാതരോഗ ശമനമാണ് ഫലം. വാതരോഗ ശമനത്തിന് പേര് കേട്ട മഹാക്ഷേത്രമാണല്ലോ ഗുരുവായൂർ. 4. ശർക്കര. ശർക്കര കൊണ്ട് ഗുരുവായൂരപ്പന് തുലാഭാരം നടത്തിയാൽ ഉദരരോഗ ശമനമാണ് അതിന്റെ യഥാർത്ഥ ഫലം. ചോറ്റാനിക്കര ഭഗവതിക്കും ശർക്കര കൊണ്ടുള്ള തുലാഭാരം ഏറെ പ്രിയപ്പെട്ടതാണ്. എന്നാൽ ശ്രദ്ധിക്കേണ്ടത്, ശർക്കര കൊണ്ട് ചോറ്റാനിക്കര ഭഗവതിക്ക് തുലാഭാരം നടത്തുന്നതിന്റെ ഫലപ്രാപ്തി വ്യത്യസ്തമാണ്. അവിടെ ചോറ്റാനിക്കരയിൽ ശർക്കര കൊണ്ട് തുലാഭാരം നടത്തുന്നത് ജീവിതത്തിൽ വളരെയധികം സന്തോഷവും സമാധാനവും നിറയുവാൻ വേണ്ടിയാണ്. 5. താമരപ്പൂവ്. കർമ്മലാഭത്തിനും ആയുസ്സിനും ആത്മബലത്തിനും വേണ്ടിയാണ് താമരപ്പൂവ് കൊണ്ടുള്ള തുലാഭാരം. നമ്മുടെ പ്രധാനമന്ത്രി ശ്രീ നരേന്ദ്രമോദി ഗുരുവായൂർ ക്ഷേത്രത്തിൽ വന്ന് താമരപ്പൂവ് കൊണ്ട് തുലാഭാരം നടത്തിയിരുന്നു. പുസ്തകം, ന്യൂസ് പേപ്പർ എന്നിവ കൊണ്ടും തുലാഭാരം നടത്താവുന്നതാണ്. പരീക്ഷയിൽ വിജയിക്കുവാൻ വേണ്ടിയാണ് ഇത്തരത്തിലുള്ള തുലാഭാരങ്ങൾ. ഹരേ ഗുരുവായൂരപ്പ.